ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കഴിഞ്ഞ ആഴ്ച ഞാൻ എ ഡബ്ല്യു എസിൻ്റെ എ ഐ സർട്ടിഫിക്കേഷനായ എ ഐ പ്രാക്ടീഷണർ എന്ന് പറയുന്ന സർട്ടിഫിക്കേഷൻ എക്സാം അറ്റംപ്റ്റ് ചെയ്തായിരുന്നു. അന്ന് രാത്രി തന്നെ റിസൾട്ടും വന്നു, പാസ്സായെന്നും പറഞ്ഞിട്ട്. സോ ഇത്രയും നാൾ ഞാൻ എഴുതിയ എ ഡബ്ല്യു എസ് സർട്ടിഫിക്കേഷനിൽ നിന്നും ഡിഫറൻ്റ് ആയിരുന്നു ഈ ഒരു എക്സാം, അതിൻ്റെ പ്രിപ്പറേഷനും എക്സാമും എല്ലാം. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതുപോലെ തന്നെ എ ഐ എന്ന് പറയുന്നത് ഇപ്പോൾ എമർജിങ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്, അത്യാവശ്യം നല്ല സ്കോപ്പുള്ള ഒരു ഫീൽഡാണ്. നിങ്ങൾ എ ഐയെ പറ്റി പഠിക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ, എ ഐ ബേസ്ഡ് ആയിട്ടുള്ള കരിയർ പെർസ്യൂ ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. എ ഐ പ്രാക്ടീഷണർ certification എന്താണെന്നും ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം എഫേർട്ട് ഇടണമെന്നും എൻ്റെ Study Plan എന്താണെന്നും ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത റിസോഴ്സസും നിങ്ങൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ മടിക്കണ്ട. ഇനിയും ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. First of all, A W എസിൻ്റെ സർട്ടിഫിക്കേഷൻ പല പല ലെവലുണ്ട്. Foundation level, associate level, professional level, speciality level. Foundation level എന്ന് പറയുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ചുകൂടെ കൂടിയതാണ് അസോസിയേറ്റ് ലെവൽ, അതിനേക്കാൾ കുറച്ചുകൂടെ കൂടിയതാണ് പ്രൊഫഷണൽ ലെവൽ, ഏറ്റവും ടോപ്പിലാണ് സ്പെഷ്യാലിറ്റി ലെവൽ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആദ്യമായിട്ട് എടുത്ത എൻ്റെ certification A W certification എന്ന് പറയുന്ന A W S cloud practitioner എന്ന് പറയുന്ന സർട്ടിഫിക്കേഷനാണ്. ആ ഒരു സർട്ടിഫിക്കേഷൻ പഠിക്കുന്ന ആ ഒരു സർട്ടിഫിക്കേഷൻ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുന്ന സമയത്ത് നമ്മൾ എ ഡബ്ല്യു എസിനെ പറ്റി, എ ഡബ്ല്യു എസിൻ്റെ ബേസിക് ആയിട്ടുള്ള സർവീസുകളെ പറ്റി നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും. ഞാനിപ്പോൾ സൈബർ സെക്യൂരിറ്റി ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. സോ നമ്മൾ കരിയറിലാണെങ്കിലും റിയൽ ലൈഫിലാണെങ്കിലും artificial intelligence ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ അറിഞ്ഞിട്ടാണെങ്കിലും അറിയാതെ ആണെങ്കിലും ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് മോഡൽസ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ അതിനെ ഫൈൻ ട്യൂൺ ചെയ്യുന്ന സമയത്തും ഒരുപാട് ടേംസ് കാണാൻ പറ്റും. ഇപ്പോൾ R A G, retrieval augmented generation, അതുപോലെ തന്നെ ഡൊമൈൻ ബേസ്ഡ് ഫൈൻ ട്യൂണിങ്, അതുപോലെ instruction based fine tuning, prompt engineering, ഇങ്ങനെയുള്ള ഒരുപാട് ടേംസ് കാണാൻ പറ്റും. സോ എ ഐയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോഴത്തേക്കും നമ്മൾ അതിൽ ഒരുപാട് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ഒരുപാട് സംശയം ഉണ്ടായിരുന്നു. സോ അങ്ങനെയാണ് ഞാൻ എ ഐക്ക് വേണ്ടിയിട്ട് ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാം എന്ന് വിചാരിച്ചത്. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് എ ഐയെ പറ്റിയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ് കോഴ്സ് എന്ന് പറയുന്നത് A W S A I പ്രാക്ടീഷണറാണ്. So basically ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തത് എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു. എ ഐയെ പറ്റിയുള്ള ഒരുപാട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ മിസ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. ഇനി ഈ ഒരു സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ എത്ര ദിവസം എടുത്തു? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ ആകപ്പാടെ ഏഴ് ദിവസം മാത്രമേ സ്പെൻഡ് ചെയ്തുള്ളൂ. ഞാൻ അത് പഠിച്ച് തുടങ്ങിയിട്ട് പ്രാക്ടിക്കൽ എക്സാംസ് ചെയ്ത് പിന്നെ റിയൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വെറും ഏഴ് ദിവസമേ വേണ്ടി വന്നുള്ളൂ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് ക്ലൗഡിൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, എനിക്ക് ഞാൻ കുറേ നാളായിട്ട്, കുറേ വർഷമായിട്ട് എ ഡബ്ല്യു എസിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് എ ഡബ്ല്യു എസ് സർവീസിനെ പറ്റി അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് നോളജ് ഉണ്ട്. ഇനി ഈ ഒരു സർട്ടിഫിക്കേഷൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ക്ലൗഡിൽ പ്രയർ നോളജ് ആവശ്യമാണോ അല്ലേ? ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഈ എ ഐ പറ്റിയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതിയെങ്കിൽ, അതിൻ്റെ ടേംസും ബാക്കി കാര്യങ്ങളും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് പ്രയർ നോളജ് ആവശ്യം വരില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതണമെങ്കിൽ നമ്മൾ പഠിക്കുന്ന ഈ എ ഐ അതിൻ്റെ കാര്യങ്ങൾ എ ഡബ്ല്യു എസ് ക്ലൗഡിൽ എങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്യും എന്ന് കൂടെ പഠിക്കേണ്ടി വരും. അതിന് നമുക്ക് കുറച്ച് പ്രയർ നോളജ് ആവശ്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കേഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഫൗണ്ടേഷണൽ ലെവലിൽ രണ്ട് സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഒന്ന് A W S cloud പ്രാക്ടീഷണറാണ്. ഈ ഒരു സർട്ടിഫിക്കേഷനാണ് എ ഡബ്ല്യു എസിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന സർട്ടിഫിക്കേഷൻ. സോ നിങ്ങൾക്ക് എ ഐ സർട്ടിഫിക്കേഷൻ എടുക്കണമെങ്കിൽ, എ ഐ ഫൗണ്ടേഷൻ സർട്ടിഫിക്കേഷൻ എടുക്കണമെങ്കിൽ ക്ലൗഡ് പ്രാക്ടീഷണർ സർട്ടിഫിക്കേഷൻ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഈ ഒരു സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്, ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളും എങ്ങനെയാണ് കളക്ട് ചെയ്തതെന്ന് പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്. എ ഡബ്ല്യു എസ് തന്നെ അവരുടെ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് A W S cloud practitioner certification എടുക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു കോഴ്സ് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എ ഡബ്ല്യു എസിൻ്റെ സ്കിൽ ബിൽഡർ എന്ന് പറയുന്ന ഒരു ഡൊമൈൻ ഉണ്ട്. ആ ഒരു ഡൊമൈനകത്ത് എ ഡബ്ല്യു എസിൻ്റെ സർവീസസ് എങ്ങനെ യൂസ് ചെയ്യാമെന്നും അതുപോലെ തന്നെ എ ഡബ്ല്യു എസിൻ്റെ പല പല സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മളെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കോഴ്സസ് എ ഡബ്ല്യു എസ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഡൊമൈനിൽ അക്കൗണ്ട് ഉണ്ടാക്കാൻ ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഒരുപാട് കോഴ്സസ് ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷേ പേ ചെയ്യുകയാണെങ്കിൽ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കോഴ്സസും അതുപോലെ കുറച്ച് സാമ്പിൾ ടെസ്റ്റും ബാക്കി കാര്യങ്ങളും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ ഞാൻ ഇത് പഠിച്ചു തുടങ്ങിയ സമയത്ത് ഇരുപത്തിമൂന്ന് ഡോളർ കൊടുത്തിട്ട് അതിൽ ഒരു മാസത്തെ സബ്സ്ക്രിപ്ഷൻ എടുത്തായിരുന്നു. സോ എനിക്ക് ഈ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള, ഈ ഒരു സർട്ടിഫിക്കേഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ തന്നെ സാമ്പിൾ ടെസ്റ്റും എല്ലാം എനിക്ക് അൺലോക്കായി. സോ എനിക്ക് ഓൾറെഡി ക്ലൗഡിൽ കുറച്ച് നോളജ് ഉള്ളതുകൊണ്ട് ഏഴ് ദിവസം ഡെയിലി രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു ഈ ഒരു സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് പഠിക്കാനും ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഡെയിലി രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഈ സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ കൂടെ തന്നെ സാമ്പിൾ ടെസ്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും നമ്മൾ എക്സാമിൻ്റെ സമയത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും ഈ സാമ്പിൾ ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻസും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ കൺസെപ്റ്റ് എല്ലാം സെയിം ആയിരിക്കും, പക്ഷേ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഇച്ചിരി ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മൾ വിചാരിക്കും സെയിം പാറ്റേൺ ആയിരിക്കുമെന്ന്, പക്ഷേ അല്ല, ഇച്ചിരി ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ചെയ്യുന്ന സാമ്പിൾ ടെസ്റ്റുകൾ ചെയ്ത് ചെയ്ത് കാണാതെ പഠിച്ച് പോയി എക്സാം എഴുതാൻ പറ്റത്തില്ല. നമ്മൾ കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ എക്സാം പാസ്സാവത്തുള്ളൂ. ഇനി ഈ ഒരു എക്സാമിൻ്റെ ഫീസ് നൂറ് യു എസ് ഡി ആണ്, നൂറ് ഡോളറാണ്. ഈ ഒരു എക്സാം തൊണ്ണൂറ് മിനിറ്റ് ആണ് ഡ്യൂറേഷൻ.
ഈ തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് അറുപത്തഞ്ച് ക്വസ്റ്റ്യന് ആൻസർ ചെയ്യണം. ഇനി ഇതിന്റെ മാർക്കിംഗ് സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ അറുപത്തഞ്ച് ക്വസ്റ്റ്യനും കൂടെ ചേർത്തിട്ട് ആയിരം മാർക്കാണ്. അതിൽ അറ്റ്ലീസ്റ്റ് എഴുന്നൂറ് മാർക്കെങ്കിലും ഉണ്ടെങ്കിലേ പാസ് ആവത്തുള്ളൂ. സോ എൻ്റെ സജഷൻ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ക്ലൗഡിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയത്തില്ല, നിങ്ങൾക്ക് അതിനെപ്പറ്റി ബേസിക്സ് ഒന്നുമില്ല എങ്കിൽ എ ഡബ്ല്യു എസ് ക്ലൗഡ് പ്രാക്ടീഷണറുടെ കോഴ്സ് പഠിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കേഷൻ എടുക്കുക, കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക, ബേസിക് ആയിട്ടുള്ള സർവീസസ് എന്താണെന്ന് മനസ്സിലാക്കുക, എ ഡബ്ല്യു എസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് A W S A I പ്രാക്ടീഷണറിലേക്ക് വരിക. കുറച്ച് ബേസിക് ആയിട്ടുള്ള പ്രയർ നോളജ് ഇല്ലാതെ എ ഐയിലേക്ക് ഡയറക്റ്റ് ചാടരുത്. പിന്നെ ഈ ഒരു എക്സാം നമുക്ക് ഓൺലൈനായിട്ട് തന്നെ സ്കെഡ്യൂൾ ചെയ്യാവുന്നതാണ്. നമുക്ക് എ ഡബ്ല്യു എസിന്റെ സർട്ടിഫിക്കേഷന്റെ വെബ്സൈറ്റ് ഉണ്ട്. ആ ഒരു വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് നമുക്ക് ഓൺലൈനായിട്ട് തന്നെ സ്കെഡ്യൂൾ ചെയ്യാവുന്നതാണ്. ഇനി ഇത് അപ്പിയർ ചെയ്യുന്നതും നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ലാപ്ടോപ്പ് വെച്ചിട്ട് അപ്പിയർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇത് അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ എക്സാമിന് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെഷ്യലൈസ്ഡ് ലൊക്കേഷൻ ഉണ്ട്, നമുക്ക് അവിടെ പോയി അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്കാംസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ ഒരു സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എ ഡബ്ല്യു എസ് തന്നെ നടത്തുന്ന എക്സാം ആണ്. Okay, so A W S തന്നെ നടത്തുന്ന എക്സാം എഴുതി പാസ്സായാൽ മാത്രമേ ഈ ഒരു സർട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. നമ്മൾ നാട്ടിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് എ ഡബ്ല്യു എസ് പഠിച്ചിട്ട് അവർ തരുന്ന അവർ നടത്തുന്ന എക്സാം എഴുതി കിട്ടുന്ന സർട്ടിഫിക്കേഷനും ഈ സർട്ടിഫിക്കേഷനും ഡിഫറെൻ്റ് ആണ്.